പ്രാർത്ഥിച്ചാൽ ഫ- ഫലം കിട്ടുന്നത് ഭയങ്കര ശരിയല്ലേ? ഒരു രോഗി അല്ലേ?
ശരിയാണ്, ശരിയാണ്.
ശരിയാ.
പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടും. മ- മനഃശാസ്ത്രപരമായ ചില ഹിക്മത്തുകളാണ് പ്രാർത്ഥന.
നിങ്ങൾ പോയി പ്രാർത്ഥിച്ചോളി എന്ന് പറയും. ഡോക്ടർമാർ വരെ പറയണ്ടല്ലോ, ഇനി നമ്മളടുത്ത് കൈവിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളി എന്ന് പറയുന്നു.
അതെ, പ്രാർത്ഥിക്കണം, നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണം.
ഉം.
എന്തിനാ നമ്മൾ പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോ നമ്മളെല്ലാ എല്ലാം പ്രാർത്ഥിച്ചതെല്ലാം ദൈവം തരും.
ഇല്ല,
പിന്നെന്താ അവിടെ സംഭവിക്കുക?
ഒരു പ്രതീക്ഷ ഉണ്ടാവും,
അതെ,
കിട്ടിയേ കിട്ടി.
കിട്ടും. പ്രാർത്ഥിച്ച, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ കിട്ടും. നിങ്ങൾ എന്തിനാണോ ചിന്തിച്ചും കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളെ തന്നെ ഉയർത്താനും ദൃഢമായ ഒരു പ്രതിജ്ഞയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ആ നമ്മള് മനസ്സിലായി.
നമ്മളിപ്പം ഒരു അഞ്ചെട്ട് ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എട്ടാള് എട്ട് രീതിയിലുള്ള ആവശ്യങ്ങളാണ്.
ആ അതെ, മനസ്സിലായി. ആ അതെ, കിട്ടി തീർന്നുണ്ടാവും.
എട്ട് രീതിയിലുള്ള ആവശ്യം. ഒരാൾക്ക് മഴ പെയ്യലായിരിക്കും ആവശ്യം, ഒരാൾക്ക് വെയിലാണ് ഈ ആവശ്യം.
ആ
അപ്പം ഇത് രണ്ടും കൂടി എങ്ങനെ നടക്കുക?
എന്താ ചെയ്യാ? ആ
പ്രാർത്ഥിക്കുന്നത് നമ്മൾ എന്തിനാണ്, എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം അറിയണ്ടേ.
ഉം. ഉം.
എന്താണ് ഞാൻ എന്റെ റബ്ബിനോട് ചോദിക്കുന്നത്?
ഉം.
അപ്പൊ എന്തെങ്കിലും അവിടെന്നെങ്കിലും കേട്ടതൊക്കെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചോ ഒന്നും നടക്കൂല.
കണ്ടില്ല.
അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ തകരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഇന്ത്യക്കാരെല്ലാം കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ തകരുമോ?
ആ.
ഏഹ് അമേരിക്ക ഇസ്രായേലും തകരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ലോകങ്ങളെല്ലാം കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചാലാവോ?